ഹലോ ഫ്രണ്ട്സ്, Yammys vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചെറിയ ഉച്ചയൂണ് തയ്യാറാക്കി എടുത്താലോ. അപ്പോൾ ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്ന കേട്ടാ, നമുക്കൊരു ഉച്ചയൂണ് തയ്യാറാക്കണം, നമ്മൾ വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം, പക്ഷെ പറ്റിയില്ല. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് ഞായറാഴ്ചയല്ലേ, അപ്പോൾ വീട്ടിലെല്ലാവരും നിൽക്കുകയല്ലേ, അപ്പം ഒരു ഉച്ചയൂണ് തയ്യാറാക്കി എടുത്താലോ. അപ്പോൾ ആദ്യം തന്നെ മീനും മരിച്ചിനിയും എല്ലാം വേണമല്ലോ. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ പോയി ചന്തയിൽ പോയി മീനും മരിച്ചിനിയും എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടാ. എന്നിട്ട് ആദ്യം ഞാൻ വിചാരിച്ച് ആദ്യം മരിച്ചിനി തന്നെ വൃത്തിയാക്കി എടുക്കാം. മരിച്ചിനി ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് അതേപോലെ നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് 2 വിസിൽ കേട്ടാൽ മതി കേട്ടോ. അപ്പം തന്നെ നല്ല വെന്തിട്ടണ നല്ല മരിച്ചിനിയാണേ. അപ്പോൾ മാമ ഉറപ്പായിട്ടും പറഞ്ഞ് നല്ല വേവണ മരിച്ചിനിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നത് കേട്ടോ. അതുപോലെ തന്നെ നല്ല വേവുന്ന മരിച്ചിനി തന്നെയാണേ. അപ്പോൾ എൻ്റെ ലൈറ്റർ പണി മുടക്കി കേട്ടാ. അപ്പോൾ തീപ്പെട്ടിയാണ് എടുക്കണത്. തീപ്പെട്ടി ഇട്ടാൽ പെട്ടെന്ന് തീപ്പെട്ടി നനഞ്ഞ കൈ കൊണ്ട് എടുക്കുമ്പോൾ ചീത്തയാവുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് തീപ്പെട്ടി തീരുകയും ചെയ്യും. ലൈറ്ററാണ് നല്ലതല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് മരിച്ചിനി വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ അതിൽ അരപ്പ് ചേർത്ത് ഉപ്പും ചേർത്തതിന് ശേഷം കുറച്ച് നേരം ചെറിയ തീയിലിട്ട് വേവിച്ച് നല്ലോണം ഒന്ന് ഉടച്ചെടുത്തേ. അപ്പോൾ അത് തയ്യാറായി. അതിന് ശേഷം നമുക്ക് മീൻ വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ കായലിലെ പാരയാണ് കിട്ടിയിരിക്കുന്നത്. പാര പൊരിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വയ്ക്കാനായിട്ട് അധികം ഞാൻ നമ്മൾ പാര കായലിലെ പാരയൊന്നും അധികം വച്ചിട്ടില്ല. അപ്പം എപ്പോഴും കിട്ടുമ്പോഴും ഞാൻ ഇങ്ങനെ പൊരിക്കാനാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വൃത്തിയാക്കി നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ തൊലി ഉരിച്ചെടുക്കാൻ രണ്ട് ഭാഗവും നല്ലോണം കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഉരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം പെട്ടെന്ന് തൊലി ഇനി വരും കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്യണത്. നിങ്ങളെങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നൊന്ന് പറയണേ. അപ്പോൾ അതിന് ശേഷം ഇതേപോലെ വാലൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ അരി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പൊരിക്കാൻ സമയത്ത് അതിൻ്റെ അരപ്പെല്ലാം എല്ലായിടത്തും പിടിക്കും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. ഞാൻ എപ്പോഴും കായൽ മീൻ കിട്ടിയാലും കടൽ മീൻ കിട്ടിയാലും ഇതേപോലെ ഉപ്പിട്ട് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ഇതാക്കി വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാ ഇതും അഴുക്കെല്ലാം പോകും. അതുകൊണ്ട് ഞാൻ എല്ലാം എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എനിക്ക് വീട്ടിൻ്റെ വെളിയിലിട്ട് മീൻ കട്ട് ചെയ്യാനുള്ള സൗകര്യക്കുറവ് കൊണ്ടാണ് ഞാൻ ഈ അകത്തിട്ട് ഞാൻ ഇങ്ങനെ വൃത്തിയാക്കുന്നത് കേട്ടോ. അപ്പം അത് മീനൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി ഉടൻ തന്നെ ഞാനത് സിങ്കൊക്കെ നല്ല വൃത്തിയായിട്ട് സോപ്പിട്ടൊക്കെ വൃത്തിയായിട്ട് കഴുകിയെടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ അത് ആദ്യം തന്നെ ഇങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ പൊരിക്കാനുള്ള മീനിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാമേ. അപ്പോൾ ആദ്യം നമുക്ക് ഇതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചക്കുരുമുളക് ഇട്ട് മീൻ പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചക്കുരുമുളകും അതേപോലെ തന്നെ 2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിക്ക് ഇത്രയും കളർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരി മുളക് പൊടിയും സാധാ മുളകും കൂടെ നമ്മൾ മിക്സ് ചെയ്തായതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് നല്ലോണം മാറ്റി വെക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം മാറ്റി വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് അരപ്പൊക്കെ നല്ലോണം എല്ലായിടത്തും പിടിക്കുകയുള്ളൂ.
അപ്പോൾ അതിന് ശേഷം നമ്മൾ മീൻ പൊരിക്കാനായിട്ട് ചീനിച്ചട്ടിയിൽ ഇതേപോലെ ചീനിച്ചട്ടി എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ചൂടാകുമ്പോൾ മീൻ പൊരിക്കാൻ എടുക്കാം. അപ്പം മീൻ പൊരിക്കാനായിട്ട് മാറ്റി വച്ചതിന് ശേഷം ബാക്കിയുള്ള പരിപാടികളുണ്ട്. അപ്പം മരിച്ചിനി മീൻ പൊരിച്ചാൽ മാത്രം പോരല്ലോ, അപ്പം മീൻ കറിയൊക്കെ തയ്യാറാക്കണ്ടേ. അപ്പം മീൻ എനിക്ക് കിട്ടിയത് ഞാൻ അത് കായൽ മീനല്ല വാങ്ങിച്ചത് കേട്ടോ, കടൽ മീനാണേ. അപ്പം അത് മീനിൻ്റെ പേരെന്ന് വെച്ചാൽ കൊഴിയാളയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ കൊഴിയാള ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വൃത്തിയാക്കി നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്ക് നമ്മളിവിടെ ആണെങ്കിൽ മീൻ എന്ത് കിട്ടിയാലും നമ്മൾ തേങ്ങ അരച്ചാണ് വയ്ക്കണത്. ഇതുവരെ ഞാൻ അല്ലാതെ വച്ചിട്ടില്ലേ, ഒന്ന് വച്ച് നോക്കണം. എല്ലാവരും പറയും നല്ല ടേസ്റ്റാണെന്ന്, ഒന്ന് വച്ച് നോക്കണം. അപ്പോൾ എന്നിട്ട് ഇത് മീൻ ഇതേപോലെ തന്നെ അരപ്പൊക്കെ തയ്യാറാക്കിയതിന് ശേഷം ഉലുവപ്പൊടിയിട്ട് മുരിങ്ങയ്ക്കയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് കറി തയ്യാറാക്കാൻ വേണ്ടി അടുപ്പിലോട്ട് വയ്ക്കാം കേട്ടോ. അടുപ്പിലോട്ട് വച്ച് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതേപോലെ നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നമ്മളെ മീൻ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള മീൻ കറി തയ്യാറായിട്ടുണ്ട്. മരിച്ചിനിയും മീനും പുളിശ്ശേരിയും പൊരിച്ച മീനും എല്ലാം. അപ്പം പൊരിച്ച മീനിൻ്റെ കൂടെ എപ്പോഴും എല്ലാവർക്കും സവാളയും കൂടെ അരിഞ്ഞത് വേണം കേട്ടോ. അപ്പം അതും കൂടെയൊക്കെ എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഉച്ചയൂണ് തയ്യാറായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ വിടി കുഴച്ച് അടിപൊളി ടേസ്റ്റായിട്ട് കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയാമോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മക്കളെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഒപ്പം ഇത് നിങ്ങൾ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. എല്ലാവരും എൻ്റെ വീഡിയോസ് എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണേ.